കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് പ്ലാന്റേഷൻ ആനച്ചുണ്ടൻ ഭാഗത്തുനിന്ന് മേലെക്കുളമ്പ് ഒന്നാം കല്ലിലേക്കുള്ള ലിങ്ക് റോഡിന്റെ പ്രവർത്തനോദ്ഘാടനം നടന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രദേശത്തിന്റെ എല്ലാം ഒരു വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ റോഡിന്റെ ഉദ്ഘാടനം, നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒത്തിരി നാളുകളായിട്ട് ഈ പ്രദേശത്തുള്ളവരുടെയും അപ്പുറത്തുള്ളവരുടെയും ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ലിങ്ക് റോഡ് മുട്ടിക്കുക എന്നത്. അത് ഇന്ന് സ്വപ്നം പൂവണിയുകയാണ്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു പുതിയ റോഡ് ഇന്ന് മുദ്രയിടുമ്പോൾ അത് പന്ത്രണ്ടാം വാർഡിനും പ്ലാന്റേഷൻ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും ഒരു അഭിമാന നിമിഷം തന്നെയാണ്. ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും. നമ്മൾ ഇന്ന് കാട്ടിലൂടെയാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട തൊഴിലുറപ്പ് സഹോദരങ്ങൾ കടന്നു വന്നത്. അത് ഏകദേശം ഈ മസ്റ്ററോൾ തീരുമ്പോൾ തന്നെ ഈ അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് തീരുമ്പോൾ തന്നെ നമ്മൾ ഇത് വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തും. അതാണ് നമുക്ക് അഭിമാനകരമായ നിമിഷം. അതിനുവേണ്ടിയാണ് നാം കാത്തിരിക്കുന്നത്. ഇതിന് നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ നടക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ഇതിന്റെ പ്രവർത്തനം എവിടുന്ന് തുടങ്ങുന്നോ എവിടെ അവസാനിക്കുന്നോ അവിടെ എത്തുന്നത് വരെയും നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കൾക്ക് യാതൊരു വിധത്തിലും ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടാവാതെ, ഒരു അസുഖങ്ങൾ പോലും ഉണ്ടാവാതെ പ്രവൃത്തികൾ നടത്തുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതിന് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതാണ്.
വാർഡ് സി ഡി എസ് അംഗം രാധാരാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പ്രദേശവാസി ജിലൂസ് കറിയ മേക്കാട്ടിൽ സംസാരിച്ചു. പ്രദേശവാസികളും തൊഴിലുറപ്പ് തൊഴിലാളികളും പരിപാടിയിൽ പങ്കെടുത്തു. ആയിരത്തിൽ പരം പ്രവൃത്തികളുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് ആരംഭിച്ചിരിക്കുന്നത്. Right vision news, Kondazhy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.